ചേലക്കരയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. ആർക്കും പരിക്കില്ല.
അതെ, നമ്മൾ ചവിട്ടില്ലായൊന്നുമില്ല. വണ്ടി നമ്മൾ തമ്മിൽ എന്തിനാ തർക്കിക്കുന്നത്? നമ്മളെന്തിനാ എന്തിനാ തർക്കിക്കുന്നത്? വീഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് അതിന്റെ വഴിക്ക് നോക്കണേ. ഇപ്പൊ എന്തായാലും ആളപായം പറ്റിയിട്ടില്ലല്ലോ, അത്രയല്ലേ പറ്റിയിട്ടുള്ളൂ.
പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിൽ നാട്യാഞ്ചിറ റേഷൻ കടയ്ക്ക് സമീപമുള്ള വളവോടുകൂടിയ ഇറക്കത്തിൽ തിങ്കളാഴ്ച രാവിലെ പത്തരയോടെയാണ് ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇറക്കമിറങ്ങി ചേലക്കര ഭാഗത്തേക്ക് വന്നിരുന്ന മുതലംചിറ എന്ന സ്വകാര്യ ബസ്സിൽ മറ്റൊരു വാഹനത്തെ മറികടന്നെത്തിയ പാസ്റ്റർമാർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെയും കാറിന്റെയും മുൻഭാഗങ്ങൾ ഭാഗികമായി തകർന്നു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. ഉടൻ തന്നെ ചേലക്കര പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ച് മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ബസ്സിലെ യാത്രക്കാരെ മറ്റു വാഹനങ്ങളിൽ കയറ്റി ലക്ഷ്യസ്ഥാനത്തേക്ക് അയച്ചു.
ചേലക്കുന്ന് വന്നോണ്ടിരിക്കുകയാണ്. വന്നോണ്ടിരിക്കുമ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ബസ് കയറി വന്ന് വരുന്നുണ്ടായിരുന്നു ഓപ്പോസിറ്റ്. ആ ബസ്സിനെ കയറിയിട്ടാണ് ഈ കാറ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചവിട്ടി, നമുക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല വണ്ടി. മഴയൊക്കെ ഉണ്ടായിരുന്നു. അവൻ ചവിട്ടിയതും കൂടി ഉണ്ടായിരുന്നില്ല, നേരിട്ട് വന്നിടിക്കുകയായിരുന്നു.
കാറ് മറ്റൊരു വാഹനത്തിനെ മറികടന്ന് വന്നതാണ്. അതാണ് ഇതിൽ നിന്ന് സംഭവിച്ച കാര്യം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.